തിരുവനന്തപുരം പാളയം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്കൊപ്പമാണ് പത്മിനി തോമസ് ആണ് പാളയത്ത് നിന്ന് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നത്. ഒരു കായികാധ്വാനം വേണ്ട ജോലി തന്നെയാണ് ഇലക്ഷൻ പ്രചരണം. അത് ഒട്ടും ക്ഷീണം ഉണ്ടാവാൻ സാധ്യതയില്ല.
അതെ അതെ, ഇല്ല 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 നമ്മൾ രാവിലെ ഇപ്പോഴും ഓടുക ഓടാൻ പോകുമല്ലോ. ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ രാവിലെ ഗ്രൗണ്ടിൽ പോയി ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ നടത്തുന്നത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു.
അറിയുന്ന വാർഡ് തന്നെയാണോ പാളയം?
ഇത് ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. ഇവിടുന്ന് ഒരു അഞ്ചാമത്തെ വീടാണ് എൻ്റെ വീട്. ഞാൻ ഈ നാട്ടുകാരിയാണ്.
സ്വന്തം വാർഡാണ്, സ്വന്തം നാട്ടുകാരാണ്.
അതെ, ഞാൻ ഈ നഗറിൻ്റെ അസോസിയേഷൻ, രാജീവ് നഗർ റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രസിഡന്റും കൂടിയാണ്.
അപ്പോൾ വാർഡിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയുന്ന ആൾ കൂടിയാണ്. എന്തൊക്കെയാണ്?
ഇവിടുത്തെ നമ്മുടെ ഈ വാർഡിൽ, ഞാൻ പാളയം വാർഡാണ്, നിരവധി പ്രശ്നങ്ങളുള്ള ഒരു വാർഡാണ് Palayam Ward. ഇവിടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളം വരത്തുള്ളൂ. പിന്നെ ഡ്രെയിനേജ് പലയിടവും പൊട്ടി ഒഴുകുന്നുണ്ട്. പലപ്പോഴും നമ്മൾ പേപ്പർ കൊടുത്തിരുന്ന് ഇത് ഇതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കണം എന്നാ. കാരണം പണ്ട് താമസിച്ചിരുന്നവരുടെ വീടുകളൊക്കെ ഇപ്പോൾ താഴ്ന്ന ലെവലിലേക്ക് മാറി. അപ്പോൾ ഡ്രെയിനേജ് പ്രശ്നമുണ്ട്, അത് പുതിയ കുഴലിട്ട് കൊണ്ടുപോകാനായിട്ടേ പറ്റുള്ളൂ. പിന്നീടുള്ളത് ഓടയുടെ പ്രശ്നം, വെള്ളം പോകാനായിട്ട് മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം ഒഴുകി പോകാനായിട്ടുള്ള ഇതില്ല. ഇപ്പോൾ റോഡൊന്ന് ടാർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് സാങ്കേതിക വിദ്യയൊന്നുമില്ലാതെ, സാധാരണ നമ്മളറിയാമല്ലോ ഒരു സൈഡിലോട്ട് ചെരിച്ചാണ് ഇവിടെ ഇടേണ്ടത്. അതിന് പകരം റോഡ് ടാർ ചെയ്തപ്പോൾ ഇപ്പം മഴ പെയ്യുമ്പോൾ വെള്ളമെല്ലാം നമ്മുടെ റോഡിൻ്റെ നടുക്ക് തന്നെ ഉണ്ടാകുന്നു. പിന്നെ ഈ വാർഡിൽ ഏറ്റവും വലിയൊരു പ്രശ്നമുള്ളത് പാളയം മാർക്കറ്റ്. ആ ജനങ്ങളെല്ലാം അവിടെ മര്യാദയ്ക്ക് ഇരുന്നവർ അവരുടെ അന്നന്നേക്കുള്ള, അറിയാമല്ലോ, ഒരുപാട് പാവപ്പെട്ടവരാണ് അവിടെ ഇരിക്കുന്നത്. ഒരുപാട് സ്ത്രീകൾ ഒരുപാട് അവിടെ മാർക്കറ്റിംഗ് നടത്തുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ മാറ്റിയിട്ട് അവരൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ്. മാറ്റിക്കഴിഞ്ഞു ഇതുവരെ അവർക്ക് ഉള്ള അലോട്ട്മെൻറ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ സഫർ ചെയ്യുന്ന കുറേ പേര് പാളയം മാർക്കറ്റിലുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ മുമ്പിലുള്ളതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ലെനിൻ നഗർ കോളനിയുണ്ട്. അപ്പം അവിടെയും പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. പഴയ വീടുകളൊക്കെയുണ്ട്.
തെരഞ്ഞെടുപ്പ് ഗോതയിലെ ആദ്യ പോരാട്ടമല്ലേ?
ആദ്യ പോരാട്ടമാണ്.
എക്സൈറ്റ്മെന്റ് ഉണ്ടോ അതിന്റെ?
എക്സൈറ്റ്മെൻ്റ് അല്ല, ബി ജെ പി കണിശമായിട്ടും കോർപ്പറേഷൻ ഭരിക്കുമെന്നാണ് എൻ്റെ, ഭരിക്കും. അതിനൊപ്പം അതിനകത്തൊരാളായിട്ട് നമ്മുടെ ഒരു നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി അക്ഷീണമായിട്ട് അവിടെ പരിശ്രമിക്കാനും പറ്റുമെന്നുള്ള ഉണ്ട്.
ഒപ്പമുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് വാർഡും സ്ഥാനാർത്ഥിയും?
സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല, എല്ലാവർക്കും പരിചയമുള്ള ആളാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ പറഞ്ഞത് മാത്രമല്ല, ഇതുപോലെ ചിരിച്ചുകൊണ്ട് ആരെന്താവശ്യത്തിന് ചോദിച്ചിരുന്ന, ഇപ്പോൾ പോയ വീട്ടിൽ തന്നെ ചോദിച്ചപ്പോൾ അന്നത്തെ കാര്യം കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളെ എന്നെ വല്ലാതെ ഒരു ചേഞ്ചിനെസ് ഉണ്ടാക്കി. ഞങ്ങൾ എന്തിനു വിളിച്ചാലും മേഡത്തിൻ്റെ ആ പ്രസൻസ് ചിരിച്ചുകൊണ്ടാണ്. ആദ്യം പറയും സമാധാനമായിരിക്കും, എല്ലാം നടക്കും. ആ വാക്ക് കേൾക്കുമ്പോഴേ ആശ്വാസം ഉണ്ടാകും.
ഇപ്പോൾ ഭരണം ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
മുന്നോട്ട് പോവുകയാണ്.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you.
Palayam വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് പത്മിനി തോമസ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന വ്യക്തി കൂടിയാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും നൽകുകയാണ്. ക്യാമറമാൻ ഷാൻ ജയസിനൊപ്പം സൂര്യഗായത്രി, keralavisionnews, തിരുവനന്തപുരം.